ഞാൻ Mathew Edayakattu. ഇന്ന് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രി ബഹുമാനപ്പെട്ട ഭൂപേന്ദ്ര യാദവ് വയനാട്ടിലെത്തുകയും അദ്ദേഹം മരണമടഞ്ഞ അജീഷിന്റെ ഭവനം സന്ദർശിക്കുകയും ചെയ്തു.
हमारी इस इलाके का राज्य का आखिरी उम्मीद में हम जितनी परेशानियों से हम जी रहे हैं, उस हिसाब से हम आपसे।
We have just written, the, submitted all the petitions now together, common petition, and we would like to share you that the tensions that what we are raising.
നമസ്കാരം. ഇന്ന് വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ ഒത്തിരിയേറെ കാര്യങ്ങൾ കേന്ദ്ര വനം പരിസ്ഥിതി വകുപ്പ് മന്ത്രിയെ നമുക്ക് ബോധിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഞങ്ങൾ ആവശ്യപ്പെട്ട ഒരു കാര്യം നിലവിലുള്ള വനവും വനസംരക്ഷണ നിയമവും മാറ്റേണ്ട കാലഘട്ടം കഴിഞ്ഞു എന്നാണ്. അതിന് അദ്ദേഹം പറഞ്ഞ മറുപടി, എനിക്ക് അതിനുള്ള പവറുണ്ട്, അതിനെ ഉള്ള തീരുമാനങ്ങൾ എടുക്കുന്നതിനായി നാളെ കേരള, കർണാടക, തമിഴ്നാട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലെ ഉന്നത ഉദ്യോഗസ്ഥരെയും ലോക്കൽ അതോറിറ്റിയെയും കൂട്ടി ഒരു മീറ്റിംഗ് വിളിച്ചിട്ടുണ്ട്. അതിൽ ഞാൻ ഉചിതമായ മാറ്റങ്ങൾ വരുത്തുമെന്ന് ഒരു ഉറപ്പ് തന്നിട്ടുണ്ട്. എന്തായാലും നമ്മൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം അദ്ദേഹത്തിന് മനസ്സിലായിട്ടുണ്ട്. അതിനനുസരിച്ച് ഉചിതമായ തീരുമാനങ്ങൾ എടുക്കുമെന്ന് അദ്ദേഹം ഉറപ്പ് തന്നിട്ടുണ്ട്.
ഇത് കൂടാതെ തന്നെ ഞങ്ങൾ ആദ്യം തുടങ്ങിയത് നമ്മുടെ ഈ ഒരു അപകടത്തിൽ, അതായത് വന്യമൃഗത്തിൻ്റെ ആക്രമണത്തിൽ മരണപ്പെടുന്നവരുടെ കോമ്പൻസേഷനുമായിട്ട് ബന്ധപ്പെട്ടാണ്. അതിനൊരു കൃത്യത വേണമെന്നും അത് കാലതാമസമില്ലാതെ ലഭിക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. കൂടാതെ നിലവിൽ നമ്മൾ അനുഭവിച്ച സാഹചര്യം, അതായത് ഒരാൾ മരിച്ചാൽ അവർക്ക് വേണ്ടി നാട്ടുകാർ മുഴുവൻ റോഡിലിറങ്ങി അലമുറയിട്ടാലും അതേപോലെ റോഡിലൂടെ മുഴുവൻ സമരം ചെയ്താലും മാത്രമേ ഇപ്പോൾ ഉള്ള കോമ്പൻസേഷൻ ഞങ്ങൾക്ക് കിട്ടുന്നുള്ളൂ. അതിനൊരു മാറ്റം ഉണ്ടാകണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ രണ്ടാമത്, കേരള കർണാടക ഫോറസ്റ്റുകൾ കമ്പൈൻഡായിട്ട് ഈ റേഡിയോ കോളറൊക്കെ പിടിപ്പിച്ച മൃഗങ്ങളെ മോണിറ്റർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു സിസ്റ്റം, കമ്പൈൻഡ് മോണിറ്ററിങ് സിസ്റ്റം സ്ഥാപിക്കണമെന്നും അതേപോലെ ഇത് നാട്ടിൻ പ്രദേശത്തേക്ക് ഇറങ്ങുന്ന ഒരു സാഹചര്യം വന്നാൽ മുൻകൂട്ടി തന്നെ ജനങ്ങൾക്ക് മുന്നറിയിപ്പ് കൊടുക്കണമെന്നും അതിനുള്ള പ്രിക്കോഷൻസ് എടുക്കണമെന്നും പറഞ്ഞിരുന്നു. പിന്നെ പിന്നെ ഒരു പോയിന്റ് പറഞ്ഞത് നമ്മുടെ മോഡേണൈസേഷനാണ്. നമ്മുടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിനെ മോഡേണൈസ് ചെയ്യാനും അവരെ ട്രെയിൻ ചെയ്ത് അവർക്ക് ആവശ്യമുള്ള ആയുധങ്ങൾ നൽകണമെന്നും നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളെക്കുറിച്ച് നമ്മൾ പറഞ്ഞത്, അതായത് വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ അടച്ചു പൂട്ടരുത്. കാരണം അതിനെ ഡിപ്പെൻഡ് ചെയ്ത് ഒത്തിരി നിർധന കുടുംബങ്ങളും അതേപോലെ സംരംഭങ്ങളും നടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ പൂട്ടിപ്പോയാൽ അതിന് ബാക്കി അവരെ ആ ഒരു വിനോദസഞ്ചാരത്തെ കേന്ദ്രത്തെ ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ള എല്ലാ സ്ഥാപനങ്ങളും പൂട്ടിപ്പോകും. അത് വലിയൊരു സങ്കടക്കടലായിരിക്കും. അതുകൊണ്ട് അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. അതിന് നിയന്ത്രണങ്ങൾ വേണം. അതിൻ്റെ പ്രവർത്തനങ്ങൾക്കെല്ലാം നിയന്ത്രണങ്ങൾ വരുത്തിക്കൊണ്ട് തുടർന്ന് പോകണമെന്നും പറഞ്ഞിട്ടുണ്ട്.